ചെങ്കോട്ട സ്ഫോടനത്തിൽ അറസ്റ്റിലായ ജാസിർ ബിലാൽ വാനിയെ കോടതി കസ്റ്റഡിയിൽ വിട്ടു. പത്ത് ദിവസത്തേക്കാണ് ജാസിറിനെ കസ്റ്റഡിയിൽ വിട്ടത്. ബി ബാലഗോപാലുണ്ട്. ബാലു, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇയാളുടെ പങ്കടക്കമുള്ള കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇനി പോകണം. അങ്ങനെ കസ്റ്റഡിയിൽ പത്ത് ദിവസത്തേക്കാണ് വിട്ടിരിക്കുന്നത് അല്ലേ?
ആ, കഴിഞ്ഞ ദിവസം ശ്രീനഗറിൽ നിന്നാണ് ഈ ചെങ്കോട്ട സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് ജാസിർ ബിലാൽ വാനിയെ എൻ ഐ എ അറസ്റ്റ് ചെയ്തിരുന്നത്. അദ്ദേഹത്തെ ഇന്ന് ഡൽഹിയിലെ പട്യാല ഹൗസ് കോടതിയിൽ ഹാജരാക്കിയാണുണ്ടായത്. തുടർന്ന് പത്ത് ദിവസത്തെ കസ്റ്റഡി വേണമെന്ന് എൻ ഐ എ ആവശ്യപ്പെടുകയും ആ ആവശ്യം കോടതി അംഗീകരിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഡൽഹിയിൽ ഈ ഈ ഹമാസ് മാതൃകയിൽ, അതായത് ഹമാസ് നടത്തുന്നത് പോലെ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തുന്നതിൽ നടത്തുന്നതിന് ഭീകരർ തയ്യാറാക്കിയ പദ്ധതിയിൽ ഈ വാനിയുടെ സജീവ പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്നാണ് അന്വേഷണ ഏജൻസികളുടെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ നിലവിൽ ഡ്രോണുകൾക്ക് രൂപമാറ്റം വരുത്തുന്നതിനും അതിൽ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിക്കുന്നതിനും ഉൾപ്പെടെയുള്ള ശ്രമങ്ങൾ ഈ വാനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഇതിനു പുറമെ ചെറിയ റോക്കറ്റുകൾ ഈ ഭീകരാക്രമണത്തിനായി തയ്യാറാക്കാൻ വേണ്ടി സജ്ജമാക്കാനും ഈ വാനി ഇടപെട്ടിരുന്നു എന്നാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും പത്ത് ദിവസത്തേക്ക് ഇപ്പോൾ വാനിയെ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. ഈ സമയത്ത് നിർണായകമായ പല വിവരങ്ങളും വാനിയിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭ്യമാകുമെന്നാണ് കരുതപ്പെടുന്നത്.